നിന്നരികത്തായ് ഭാഗം എൺപത്തിയെട്ട്. ഞാൻ അമ്മയ്ക്ക് കൊടുക്കാ ചേട്ടാ, അമ്മ ചോദിച്ചിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് ഫോണുമെടുത്ത് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും എല്ലാം കാതു കൂർപ്പിച്ച് കേട്ടുകൊണ്ട് വാതിക്കൽ തന്നെ അഞ്ചും മഞ്ജുവും നിന്നിരുന്നു. രേവതി പെട്ടെന്ന് വാതിൽ തുറന്നതും അവളെപ്പോലെ അവരും ഒന്ന് ഞെട്ടി. എന്താ ചേച്ചി? രേവു നെഞ്ചിൽ കൈവച്ച് ചോദിച്ചു. ആ, അത് ഞങ്ങൾ ചേട്ടൻ വിളിച്ചെന്നറിയാൻ ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോഴാ രേവതി വാതിൽ തുറന്നത്. അഞ്ചു പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. ദാ അച്ചേട്ടനാ വിളിക്കുന്നേ. രേവു കയ്യിലിരിക്കുന്ന ഫോൺ അവർക്ക് നേരെ നീട്ടിയപ്പോൾ മഞ്ജു അത് വേഗം വാങ്ങിക്കൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങി. അവളുടെ പിന്നാലെ അഞ്ജുവും. അവർ പോകുന്നത് നോക്കി ഒരു ചിരിയോടെ അവൾ നിന്നു. ഇനിയുള്ള നാളുകൾ തന്നെ കൊണ്ടാവും വിധം ഒരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണേ എന്നവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്താപ്പോ ഈ അമ്പലത്തിൽ തന്നെ പോകണം എന്നൊരു ചിന്ത? അനന്തു ഡ്രൈവിങ്ങിനിടയിൽ ആരുവിനോട് ചോദിച്ചു. അവളവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ആ ചിരിയിൽ തന്നെ എന്തോ ഉണ്ടല്ലോ. അവൻ ഇടങ്കണിട്ട് അവളെന്ന് നോക്കി പറഞ്ഞു. ചേച്ചിയുടെയും അഭിയേട്ടന്റെയും വിവാഹം ഇവിടെ വെച്ചായിരുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മിഴികൾ പായിച്ചു. അതെനിക്കറിയാലോ, അവൻ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. അവനത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്റെ ഉള്ളിലെ ഇഷ്ടത്തെ പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞത് ഈ അമ്പലനടയിൽ വെച്ചാണെന്ന് ഞാൻ ഇവനോട് എങ്ങനെ പറയും? അവൾ ചിരിയോടെ മനസ്സിലോർത്തു. എന്താടോ മിണ്ടാതിരിക്കുന്നേ? കുറേ ആയില്ലേ പറയുന്നു ഈ അമ്പലത്തിൽ വരണമെന്ന്. പക്ഷേ ഓരോ തിരക്കുകൾ വരുമ്പോൾ സമയം കിട്ടിയില്ല. എന്നിട്ട് കൊണ്ടുവന്നപ്പോൾ എന്തിനാ ഇവിടേക്ക് തന്നെ നിർബന്ധം പിടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇരുന്ന് ചിരിക്കുക. അവൻ ചോദിക്കുമ്പോൾ ഇടയ്ക്കിടെ അവളെ നോക്കുന്നുമുണ്ടായിരുന്നു. താൻ ചിരിച്ചത് അവൻ കണ്ടോ എന്ന ഭാവമായിരുന്നു അവൾക്ക്. എനിക്ക് ഈ അമ്പലം അത്രയും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാകും. അവൾ അവനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. പിന്നെയൊന്നും അവൻ ചോദിക്കാൻ പോയില്ല. വീട്ടിലെത്തിയതും അവളാദ്യം ഡോർ തുറന്നിറങ്ങി വീട്ടിലേക്ക് കയറിയിരുന്നു. അവൾ പോകുന്നതൊന്ന് നോക്കി അനന്തവും അകത്തേക്ക് നടന്നു. വീട്ടിൽ കയറിയില്ലേ മോളെ? ആരുവിനോട് അമ്മ ചോദിക്കുന്നത് കേട്ടാണ് അനന്തു അവിടെയുള്ള സോഫയിലേക്ക് ഇരുന്നത്. ഇല്ലമ്മേ, പിന്നെ പോകാം. അവിടുന്ന് അടുത്തായിരുന്നില്ലേ? എന്നിട്ട് എന്താ മോനെ അങ്ങോട്ട് പോകാതിരുന്നേ? അമ്മ ആരുവിനോട് പറഞ്ഞിട്ട് അനന്തുവിനോട് ചോദിച്ചു. ആരതൊന്നും പറഞ്ഞില്ലമ്മേ, അതുകൊണ്ട് ഞാനും. അവൻ പെട്ടെന്ന് എന്തു പറയുന്നറിയാതെ ഉഴറി. ആരുവിന് വീട്ടിൽ പോകണമായിരുന്നോ എന്നൊരു ചിന്ത അവനെ അലട്ടി.
അത് സാരില്ലമ്മേ, ഞങ്ങൾ പിന്നെ പോയിക്കോളാം. ഇനി വീട്ടിലേക്ക് കൂടി കയറിയാൽ നല്ലോണം നേരം വൈകും. അവന്റെ അവസ്ഥ മനസ്സിലാക്കി ആരു ചിരിയോടെ അമ്മയ്ക്ക് മറുപടി നൽകി. എന്നിട്ട് പ്രസാദം അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു. വേഗം ഡ്രസ്സ് മാറി വാ മോനെ, അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. ആരു പോകുന്നത് നോക്കിയിരിക്കുന്ന അനന്തുവിനോട് അമ്മ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അനന്തു മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആരു ഡ്രസ്സെല്ലാം മാറ്റിയ ശേഷം ഡ്രസ്സിംഗ് മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. എടോ, തനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നോ? അവളെ കണ്ട് അവൻ ചോദിച്ചു. അമ്മ അങ്ങനെ ചോദിച്ചെന്ന് വെച്ച് അനന്തുവേട്ടൻ അതൊന്നും മനസ്സിൽ വെച്ച് നടക്കാണോ? അവൾ മുടി വാരി കെട്ടുമ്പോൾ അവനോട് ചോദിച്ചു. വീട്ടിൽ പിന്നെയായാലും പോകാലോ, അനന്തോട്ടൻ വേഗം ഡ്രസ്സ് മാറി താഴേക്ക് വാ, ഭക്ഷണം കഴിക്കാം. അവൾ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൾ പറഞ്ഞത് കേട്ട് അവനിൽ ഒരാശ്വാസം നിറഞ്ഞു. അല്ലെങ്കിലും തന്നെ അവൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവന് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലായ കാര്യമാണ്. ഒരു കാര്യത്തിലും തന്നെ നിർബന്ധിക്കാറില്ല. തന്റെ അവസ്ഥയും സമയവും ഒക്കെ നോക്കിയേ എന്തുണ്ടെങ്കിലും പറയൂ. ഇന്നിപ്പോൾ അമ്പലത്തിൽ പോയത് തന്നെ ഒരിക്കൽ തന്നോട് പറഞ്ഞ കാര്യമാണ്. അതേപ്പറ്റി അവൾ പിന്നീട് പറഞ്ഞില്ലെങ്കിലും എന്തോ അവളുടെ ആഗ്രഹമാണെന്ന് തോന്നി കൊണ്ടുപോയതാണ്. അതിന് ഒത്തിരി സന്തോഷത്തോടെ തന്റെ കൂടെ പുറപ്പെട്ടവളുടെ മുഖം അവന്റെ കൺമുന്നിലേക്ക് തെളിഞ്ഞു വന്നു. അതോർത്തതും അവന്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെയാണ് അവൻ ഡ്രസ്സ് മാറാൻ പോയത്. ദിവസങ്ങൾ കടന്നുപോയി. രേവതി ജോലിക്ക് പോകുന്നതും അമ്മയ്ക്ക് അവളോടുള്ള സ്നേഹവും ഒക്കെ കാണുമ്പോൾ അഞ്ജുവിനും മഞ്ജുവിനും അവളോടുള്ള പക കൂടുകയാണ് ചെയ്തത്. അവളുടെ ജോലി എങ്ങനെയെങ്കിലും കളയണം എന്നൊരു ചിന്തയായിരുന്നു അവർക്ക് ആദ്യമുണ്ടായിരുന്നത്. പിന്നെ അമ്മയെ അവളിൽ നിന്നും തെറ്റിക്കണം. അതിനുവേണ്ടി അവളുടെ ഓരോ കുറ്റങ്ങളും കുറവുകളും അമ്മയോട് പറയുമ്പോൾ അമ്മ അതൊന്നും ചെവിക്കൊള്ളാറില്ല. പക്ഷേ മറുപടിയായി നല്ല വഴക്ക് പറഞ്ഞ് അവരെ അവിടുന്ന് ഓടിപ്പിക്കും. രേവു, ഇത് നോക്കിക്കേ. ജോലി കഴിഞ്ഞ് രമ്യയോടൊപ്പം സൂപ്പർ മാർക്കറ്റിലാണ് രേവതി. വീട്ടിലേക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കുകയാണവൾ. അവളെ സഹായിച്ച് രമ്യയും ഒപ്പമുണ്ട്. ആ, ഇത് മതി. അരിപ്പൊടിയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് ട്രോളിയിലേക്ക് വെച്ചുകൊണ്ട് അവൾ ചിരിച്ചു. ഇപ്പോ ഏകദേശം എല്ലാം ആയില്ലേ? രമ്യ ട്രോളിയിലേക്ക് ഒന്ന് നോക്കി ചോദിച്ചു. ഇപ്പൊ തന്നെ ട്രോളിയുടെ പകുതി മുക്കാൽ ഭാഗവും നിറഞ്ഞിരുന്നു. ശമ്പളം പൊടിച്ച മട്ടുണ്ടല്ലോ പെണ്ണേ. രമ്യ ചോദിക്കുന്നത് കേട്ട് അവൾ ചിരിച്ചു. അവരൊക്കെ ഉള്ളതല്ലേ ചേച്ചി, അച്ചേട്ടനില്ലെന്ന് കരുതി ഒന്നിലും ഒരു കുറവുണ്ടാവണ്ട. എന്താ പെണ്ണേ, ഇപ്പൊ തന്നെ അവര് നാത്തുമ്പോര് തുടങ്ങിയോ?
രമ്യ ഒരു കളിയോടെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ ചേച്ചി? അച്ചേട്ടൻ പെട്ടെന്നൊരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്കറിയാം. എന്ന് വെച്ച് എനിക്കവരോട് ദേഷ്യമൊന്നുമില്ല. എന്റെ അച്ചേട്ടന്റെ പെങ്ങന്മാരല്ലേ, എനിക്കവരോട് ദേഷ്യം കാണിക്കാനൊന്നും അറിയില്ല. രേവു ട്രോളി ഉന്തി നടന്നുകൊണ്ട് പറഞ്ഞപ്പോൾ രമ്യ ചിരിച്ചു. അവർക്കുള്ള സ്നേഹം എനിക്ക് പകുത്തു പോകുമോ എന്നൊരു പേടിയാണ് അവർക്ക്. അച്ചേട്ടനും അമ്മയും എന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാ. എന്റെ അച്ഛനല്ലാതെ എന്നെ മറ്റാരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ സ്നേഹം കൊതിക്കും മുമ്പേ ആ അമ്മയും മകനും എന്നെ സ്നേഹം കൊണ്ട് മൂടിയിട്ടേ ഉള്ളൂ. അതെല്ലാം അഞ്ജു ചേച്ചിക്കും മഞ്ജുവിനും ഇഷ്ടം തന്നെയാണെന്നാ ഞാനും വിചാരിച്ചേ. പക്ഷേ ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട് അതവർക്ക് ഇഷ്ടാകുന്നില്ലെന്ന്. എന്നുവെച്ച് എനിക്കവരെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അവരും എന്റെയും കൂടി സ്വന്തല്ലേ. അതുകൊണ്ട് അവർക്കും കുട്ടികൾക്കും എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ചെയ്യും. രേവു പറഞ്ഞു നിർത്തിയതും രമ്യ അവളുടെ തലയിൽ തലോടി ചിരിച്ചു. നന്മയുള്ള കുട്ടിയാ. ഇവൾ സ്നേഹിക്കുന്നത് പോലെ എല്ലാവരും ഇവളെ തിരിച്ച് സ്നേഹിക്കണേ എന്നായിരുന്നു രമ്യയുടെ മനസ്സിൽ. അമ്മയ്ക്കും അഞ്ജുവിനും മഞ്ജുവിനും കുട്ടികൾക്കും ഓരോ ജോഡി ഡ്രസ്സ് കൂടി രേവു വാങ്ങിച്ചിരുന്നു. അതവൾ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി വാങ്ങിയിട്ടാണ് രമ്യയുടെ അടുത്തേക്ക് വന്നത്. സാധനങ്ങൾ കുറെയുള്ളതിനാൽ അവരന്ന് ഒരു ഓട്ടോ വിളിച്ചാണ് വീട്ടിലേക്ക് പോയത്. വീടിന് മുമ്പിൽ ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ കുട്ടികൾ അവളെ കാത്ത് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അവൾ ജോലി കഴിഞ്ഞു വരുമ്പോൾ കുട്ടികൾക്കായി എന്തേലും കഴിക്കാനായി കൊണ്ടുവരാറുണ്ടായിരുന്നു. അത് നോക്കിയുള്ള എരിപ്പാണ് അവർ. ഓട്ടോയുടെ ശബ്ദം കേട്ട് അമ്മയും അങ്ങോട്ട് വന്നു. രമ്യയും രേവതിയും കൂടി സാധനങ്ങൾ ഇറക്കി വെക്കുന്നത് കണ്ട് അമ്മയും അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഓട്ടോ പറഞ്ഞുവിട്ട് അവർ സാധനങ്ങളെല്ലാം ഉമ്മറത്തേക്ക് എടുത്തു വെച്ചു. ഇത് കുറേയുണ്ടല്ലോ മോളെ, അമ്മ അതിലേക്കൊക്കെ നോക്കിക്കൊണ്ട് രേവതിയോട് ചോദിച്ചു. അമ്മ വന്നേ, നമുക്കിതൊക്കെ അകത്തേക്ക് എടുത്തേക്കാം. എന്നാ ഞാൻ പോട്ടെ രേവു. ആ ചേച്ചി, രമ്യ പറഞ്ഞപ്പോൾ രേവതി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു. രമ്യ പോയതും രേവതിയും അമ്മയും കൂടി സാധനങ്ങളെല്ലാം അകത്തേക്ക് എടുത്തു വെച്ചു. മാമി, ഞങ്ങൾക്ക് പാപ്പുണ്ടോ? കുഞ്ഞുങ്ങൾ ചോദിച്ചപ്പോൾ അവൾ അവരുടെ തലയിൽ തലോടി. ഉണ്ടടാ, വേഗം വാ. രേവു പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ നടന്നു. ശമ്പളം മുഴുവൻ തീർത്തോ? സാധനങ്ങളെല്ലാം അകത്തേക്ക് വെച്ചതും അമ്മ അവളെ കൂർപ്പിച്ചു നോക്കി. ആ നേരത്താണ് അഞ്ജുവും മഞ്ജുവും അങ്ങോട്ട് വരുന്നത്. ഇത്രയും അധികം സാധനങ്ങൾ കണ്ട് അവരുടെ കണ്ണൊന്ന് തള്ളി. പിന്നെ അത് മറിച്ചു വെച്ചുകൊണ്ട് അവരതെല്ലാം നോക്കി നിന്നു. ഇല്ലമ്മേ, ദേ ബാക്കി, അമ്മ സൂക്ഷിച്ചു വെച്ചോ.
രേവതി അത് പറഞ്ഞുകൊണ്ട് ബാക്കി പൈസ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അത് കണ്ട് അഞ്ജുവും മഞ്ജുവും ഒന്ന് സന്തോഷിച്ചു. ആ പൈസ എങ്ങനെയെങ്കിലും കൈക്കലാക്കാം എന്നവർ മനസ്സിലോർത്തു. വേണ്ട വേണ്ട, അമ്മയ്ക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോഴല്ലേ അമ്മ അപ്പ ചോദിച്ചോളാം. പൈസ ഒക്കെ മോള് തന്നെ കയ്യിൽ വെച്ചാ മതി. അമ്മ അവളുടെ നീക്കത്തെ നിരസിച്ച് പൈസ അവളുടെ കയ്യിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. ആ നേരം അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും മുഖം ഇരുണ്ടു. എന്ത് പ്ലാൻ ചെയ്യായാലും അമ്മ അത് നശിപ്പിച്ചെടുക്കാണല്ലോ എന്നവർ ഓർത്തു. അമ്മ പൈസ അവളുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തപ്പോൾ അവൾ അമ്മയെ നോക്കി. മോൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ, അപ്പോ അത് ഞാൻ സൂക്ഷിക്കുന്നതിന് നല്ലത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാ. എന്നാലും അമ്മേ. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് എന്തോ വല്ലായ്മ തോന്നി. ഒരെന്നാലും ഇല്ല, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ ചോദിച്ചോളാം. മോളിപ്പ ചെല്ലേ, പോയി വേഷമെല്ലാം മാറി കുളിച്ചു വാ, അമ്മ കാപ്പിയെടുത്ത് വെക്കാം. അമ്മ അവളെ നിർബന്ധിച്ച് മുറിയിലേക്ക് പറഞ്ഞയച്ചു. രേവു മനസ്സില്ലാ മനസ്സോടെയാണ് അവിടുന്ന് പോയത്. എന്ത് നോക്കി നിൽക്കുവാ, ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ നിങ്ങൾക്ക് വയ്യേ? രേവതി പോകുന്നത് നോക്കി നിൽക്കുന്ന അഞ്ജുവിനോടും മഞ്ജുവിനോടുമായി അമ്മ പറഞ്ഞപ്പോൾ അവരമ്മയെ നോക്കി. വാങ്ങിച്ചു കൊണ്ടുവന്നവർക്ക് തന്നെ എടുത്തു വെക്കാൻ പറ്റില്ലേ? അഞ്ജു എടുത്ത വഴി പറഞ്ഞു. ദേ ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് വന്ന് ഇതൊക്കെ എടുത്തു വെക്കാൻ എന്റെ കൂടെ കൂടിക്കോ, അല്ലേ രണ്ടും കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്ന് എനിക്കറിയാം. അമ്മ അവരെ നോക്കി കലിപ്പോടെ പറഞ്ഞപ്പോൾ ഡ്രസ്സിന്റെ കവർ കസേരയിലേക്ക് വെച്ചിട്ട് അവർ സാധനങ്ങൾ വാങ്ങിയ കവറുകളുമായി അടുക്കളയിലേക്ക് പോയി. രേവു മുറിയിലെത്തി ബാക്കി പൈസ ഭദ്രമായി അലമാരയിൽ ലോക്കറിൽ എടുത്തു വെച്ചു. ലോക്കർ പൂട്ടി അലമാര അടയ്ക്കാൻ നേരത്താണ് അച്ചുവിന്റെ ഷർട്ട് ഹാങ് ചെയ്തിട്ടിരിക്കുന്നിടത്തേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടത്. അവളതിൽ മെല്ലെ ഒന്ന് തലോടി. പിന്നെ അത് കയ്യിലെടുത്ത് മുഖത്തേക്ക് അമർത്തി പിടിച്ചു. അച്ചേട്ടാ, എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, വേഗം വരണേ. അവൾ കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീരോടെ അതിലൊന്ന് മുത്തി. പിന്നെ ഇന്ന് അവനായി വാങ്ങിയ ഒരു പുതിയ ഷർട്ട് കൂടി അതിൽ ഹാങ് ചെയ്തിട്ടു.